കൊച്ചിയിലെ കൊത്തലങ്കോ സ്പെഷ്യൽ സ്കൂളിലാണ് നമ്മളിപ്പോഴുള്ളത്. ഇവിടെയുള്ള എഴുപത്തിനാല് കുട്ടികളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഓളം വാട്സാപ്പ് കൂട്ടായ്മ ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങൾ ഒരുക്കിയിരിക്കുകയാണ്. അതിമനോഹരമായ ഏറ്റവും ഹൃദയസ്പർശിയായ ആ കാഴ്ചകളിലേക്ക് നിങ്ങളെല്ലാവരെയും ലൈഫ് കൊച്ചിയിലൂടെ ക്ഷണിക്കുകയാണ്.
നമ്മുടെ കൊച്ചിയിലെ എല്ലാ പ്രദേശത്തും ക്രിസ്മസ് ആഘോഷങ്ങൾ വളരെ തകൃതിയായി നടക്കുന്ന ഒരു ഏരിയ കൂടിയാണ് ഫോർട്ട്കൊച്ചി. ഫോർട്ട് കൊച്ചിയിലേക്ക് ഈ വർഷവും ധാരാളം ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ നമ്മളുടെ പ്രദേശത്ത് ക്രിസ്മസ് ന്യൂ ഇയർ സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് ഇവിടെ വരാൻ പോവുകയാണ്. അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ കൊത്തലിംഗോ കോൺവെന്റുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് ഇവിടെ സെലിബ്രേഷൻസ് നടത്തുന്നു. നമുക്കറിയാം, ഇവിടെ ഒത്തിരി ആളുകൾ വന്ന് ഈ കുട്ടികളുമായി ഒത്ത് സെലിബ്രേഷൻസ് നടത്താറുണ്ട്. സിസ്റ്റർമാരും എല്ലാവരുമായിട്ടും നല്ല രീതിയിൽ ആഘോഷങ്ങൾ നമ്മളിവിടെ പങ്കുവെക്കുകയാണ്. നമുക്കറിയാം, ഈ ക്രിസ്മസിൻ്റെ സന്ദേശം തന്നെ ഇതാണ്. നമ്മൾ ഒറ്റപ്പെട്ട് താമസിക്കുന്നവരും അതോടൊപ്പം തന്നെ സുഖമില്ലാത്തവരും നമ്മളോട് ഒപ്പം അവരെയും കൂടി നമ്മുടെ സെലിബ്രേഷനിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടി അവർ അതിനുവേണ്ടിയാണ് നമ്മൾ ഇത്തരം പരിപാടികൾ ഇവിടെ സംഘടിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവിധ ആശംസകളും ക്രിസ്മസിൻ്റെയും ന്യൂ ഇയറിൻ്റെയും ആശംസകൾ നൽകുന്നു. നമുക്കറിയാം, ഇപ്പോൾ ഏതാനും ടൈമായി, ഭക്ഷണത്തിനൊക്കെയുള്ള സമയമായി കഴിഞ്ഞു. അപ്പോൾ കുട്ടികളെല്ലാവരും ആ സമയ സമയങ്ങളിൽ ഭക്ഷണം കഴിക്കുന്ന ഒരു രീതിയാണ് ഇവിടെ പോകുന്നത്. നല്ല രീതിയിൽ തന്നെ ഇത് ഓർഗനൈസ് ചെയ്തു. ഇത് വരും കാലങ്ങളിൽ ഇത്തരം പരിപാടികൾ ഓർഗനൈസ് ചെയ്യണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ക്രിസ്മസ് സെലിബ്രേഷൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തേ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
എനിക്കിവിടെ വരാൻ പറ്റിയതിൽ അതിയായ സന്തോഷമുണ്ട്. ഞാനിവിടെ കാണുന്നത് ദൈവത്തിന്റെ മക്കളെയാണ് കുറേ കാണുന്നത്. അത് നോക്കാനായിട്ട് കുറേ മാലാഖമാരും ഇവിടെ ഉണ്ട്. ആ മാലാഖമാരില്ലെങ്കിൽ ഈ ദൈവത്തിന്റെ മക്കളെ ആര് നോക്കും എന്നുള്ളൊരു ചോദ്യം ഞാൻ ഇവിടെ സിസ്റ്ററിന്റെ അടുത്ത് ചോദിച്ചായിരുന്നു. ദൈവം വിധിക്കപ്പെട്ടവരാണ് ആ മാലാഖമാര്. അതുകൊണ്ട് നല്ലൊരു ക്രിസ്മസും നല്ലൊരു ന്യൂ ഇയറും ഉണ്ടാവട്ടെ. എല്ലാവരും സന്തോഷത്തോടു കൂടി ഭക്ഷണം കഴിക്കുക. കുട്ടികളെല്ലാവരും അതിനു വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യണത്. അത് കഴിഞ്ഞിട്ട് ആരൊക്കെയോ ഇവിടെ പാട്ട് പാടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. എന്നെ പാട്ട് പാടി കേൾപ്പിക്കുകയും ചെയ്തു. ഒലിവർ, ക്രിസ്റ്റഫർ, അങ്ങനെ കുറേ പേരെന്റെ മനസ്സിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പം ഇവരുടെ എല്ലാവരുടെയും പാട്ട് കേൾക്കും കേൾക്കാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.
നമ്മളിന്ന് ക്രിസ്മസിന്റെയൊക്കെ ആഘോഷങ്ങൾ പല ഭാഗങ്ങളിലേക്ക് തുടങ്ങുമ്പോഴും ഇതിന്റെ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ചാൽ ഫോർട്ട് കൊച്ചിയിലെ കൊത്തലിംഗോയില് നമ്മൾ ഓളം സഹൃദ കൂട്ടായ്മയുമായി ബന്ധപ്പെട്ട് ഒരു ക്രിസ്മസ് ആ പിള്ളേരുമായിട്ട്, ഇവിടുത്തെ ഭിന്നശേഷിക്കാരായ പിള്ളേരുമായിട്ടാണ് നമ്മളിന്ന് ക്രിസ്മസ് ആഘോഷിക്കുന്നത്. ഇന്നത്തെ ദിവസത്തിന്റെ ഏറ്റവും പ്രത്യേകത ബിസിനസ്സുകാരനും നമ്മളുടെ സുഹൃത്തും ഈ കൊച്ചി ദേശത്തുള്ളതുമായ ബേസിൽ ഡിക്കോത്ത പുള്ളിയുടെ ഒരു സാന്നിധ്യം ഈ ഒരു കൊത്തലിംഗോന് വലിയൊരു ആശ്വാസമേകുന്നു. ഇവിടെ നിൽക്കുന്ന ഒരു സ്കൂള് പിള്ളേരെ പഠിപ്പിക്കുന്ന സ്കൂളിന്റെ മേൽഭാഗം പൊളിച്ച് പണിയുവാനായിട്ടും അവർക്കൊരു ഹോസ്പിറ്റൽ സെറ്റ് മോഡലുള്ള കാര്യങ്ങൾ ചെയ്യുവാനും എല്ലാ സപ്പോർട്ടും ചെയ്തുകൊണ്ട് ലക്ഷങ്ങൾ വരുന്നത് പോലും എന്തിനും തയ്യാറായിട്ട് എത്ര വന്നാലും ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഈ ഒരു യുവ സംരംഭകൻ വന്നത് വളരെയേറെ ഇന്നത്തെ ആ ദിവസം വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തായാലും ഇതുപോലെ ഈ യുവ യുവത്വത്തിൽ തന്നെ ഈ ബിസിനസ്സുകാരെല്ലാം താഴേക്കിടയിലുള്ള ഇതുപോലുള്ള ആളുകളും ശ്രദ്ധിക്കണമെന്നാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ സന്ദേശം. ഇതുപോലെ തന്നെ ബിസിനസ്സിൽ നിൽക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുന്നതിൽ ഇതിൽ ഏറ്റവും കൂടുതൽ ബൈസിനാനിന്ന് അപ്രീഷിയേറ്റ് ചെയ്യാനാണ്. ഈ ഒരു മനസ്സിന് എന്നും ആ ഒരു നല്ലൊരു ഭാഗ്യങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ ഈ ക്രിസ്മസ് ആഘോഷം നമ്മളിവിടെ എല്ലാവരും ഈ ഇന്നത്തെ ഈ സ്റ്റുഡൻറ്റുമായിട്ട് ഇവിടുത്തെ കൊത്തലിങ്ങൽ സ്റ്റുഡൻറ്റുമായിട്ട് ആഘോഷിക്കുകയാണ്. എന്തായാലും ഹാപ്പി ക്രിസ്മസ്.
ജീവകാരുണ്യ രംഗത്ത് പ്രവർത്തിക്കുന്നവരെ എല്ലാവരെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് ഓളം വാട്സാപ്പ് കൂട്ടായ്മ ഒരുമിച്ച് ചേരുമ്പോൾ ഇവിടെ കൊത്തലങ്കോ സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് അത് ആഹ്ലാദത്തിന്റെയും സന്തോഷത്തിന്റെയും ക്രിസ്മസ് ദിനങ്ങളിലേക്ക് മാറുകയായിരുന്നു. ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും സന്തോഷങ്ങൾ ഇനിയും എന്നും ഇവരുടെ ഓരോരുത്തരുടെയും മനസ്സിൽ നിറയട്ടെ. Life Kochi ന്യൂസിന് വേണ്ടി കൊച്ചിയിൽ നിന്നും റെഡ് ജനറബല്ലോ.